أحبائي، السلام عليكم ورحمة الله وبركاته. كيف أنتم يا طلابي؟ فأنتم تدرسون عن الحرية في الفصول الماضية. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നിങ്ങൾ ماذا فهمتم؟ فهمتم عن الحرية وعرفتم عن ماذا؟ عن المفردات والجموع، ثم ماذا؟ ثم عن الضمائر، ماذا عن الضمائر والأفعال المضارعة. ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിരിക്കുന്നു. അതോടൊപ്പം അതിലെ ഷഖ്സിയാത്തുകളും പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ ഇതിലെ മുമ്പ് മുമ്പത്തെ ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ തന്നെ സെവൻത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിലുണ്ട്, പോയി മക്കൾ കാണുക. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന School Arabic Guide ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. അതിൽ നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പുതിയതിലേക്ക് കടക്കാം. അതിനു മുമ്പ് സൗഫ നുഷാവു നുഷാഹിദ്സ് ഫീദിയോ, നമുക്കൊരു വീഡിയോ കാണാം. ഓക്കെ, ഖിത്അത്ത് വീഡിയോ ഇത് കണ്ടോട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന പ്രാബല്യത്തിൽ വന്ന് ഒരു സമ്പൂർണ്ണ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ രാജ്യമായി ഇന്ത്യ മാറിയ ദിവസമാണ് റിപ്പബ്ലിക് ദിനമായി നാമൊക്കെയും ആചരിക്കുന്നത്.
അതാ റിപ്പബ്ലിക് ദിനം അല്ലേ? മാതാ നഖൂൽ ഫിൽ അറബി അലി റിപ്പബ്ലിക് ദിനം. റിപ്പബ്ലിക് ദിനത്തിന് നമ്മൾ എന്താ അറബിയിൽ പറയുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഫി ഐ യൗമിൻ നഹ്തഫിൽ, ഏത് ദിവസമാണ് നമ്മളത് അത് ആചരിക്കുന്നത്? ഫിസാരി ഫിസാദിസ് വൽ ഇശ്രീന മിൻ യനായർ, ജനുവരി ഇരുപത്തി ആറ് അല്ലേ? അതിലേക്ക് നമ്മൾ കിടക്കുകയാണ്. എന്താ റിപ്പബ്ലിക് ദിനം അറബിയിൽ പറയുക? യൗമുൽ ജുംഹൂരിയ. അതാ യൗമുൽ ജുംഹൂരിയ.
ഇരുന്നൂറ് വർഷത്തോളമുള്ള ബ്രിട്ടീഷ് ഭരണത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ സ്വാതന്ത്ര്യമാവുന്നത്.
ബാക്കി കേൾക്കാം.
എന്നാൽ അന്ന് നമുക്ക് സ്വന്തമായ ഭരണഘടന ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പരിഷ്കരിച്ചുകൊണ്ടാണ് അന്ന് ഭരണം നടന്നത്. സ്വാതന്ത്ര്യവും പരമാധികാരവും ജനങ്ങളിലേക്കെത്താൻ സ്വന്തമായ ഭരണഘടന വേണമെന്ന് ഭരണകർത്താക്കൾക്ക് മനസ്സിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് ഭരണഘടന തയ്യാറാക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു ആ കമ്മിറ്റിയുടെ ചെയർമാൻ.
കണ്ടോ, നമുക്ക് ഭരണഘടന ഉണ്ടായതിന് ശേഷം ശരിക്കത് പ്രാബല്യത്തിൽ വന്ന ദിവസമാണ് സത്യത്തിൽ എന്ത്?
ജനുവരി ഇരുപത്തി ആറ്. അതുകൊണ്ടാണ് നമ്മൾ അന്നാണ് നമ്മൾ റിപ്പബ്ലിക് ആയത്.
ഇന്ത്യൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കുക എന്നതായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ പ്രധാന ചുമതല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. അതുകൊണ്ടാണ് നവംബർ ഇരുപത്തിയാറ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ശേഷം ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വന്നു. എന്നാൽ ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യ റിപ്പബ്ലിക് ദിനമായി തെരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ലാഹോറിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം പൂർണ്ണ സ്വരാജ്യമാണ് നമുക്ക് വേണ്ടതെന്ന് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് ആ പ്രഖ്യാപനം ഔദ്യോഗികമായി പുറത്തുവിട്ടു. ഈ സ്മരണ നിലനിർത്താനാണ് റിപ്പബ്ലിക് ദിനമായി ജനുവരി ഇരുപത്തിയാറ് തെരഞ്ഞെടുത്തത്. വിവിധ
മനസ്സിലായോ? അപ്പോൾ ജു ജനുവരി ഇരുപത്തിയാറാണെന്ത് നമുക്ക് ഭരണ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതും ജനുവരി ഇരുപത്തി ആറിന്. അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്, അല്ല മക്കളെ? അപ്പോൾ നമ്മളെന്തിനാ ഇപ്പോൾ ഇതിവിടെ പറഞ്ഞതെന്നറിയോ? ഏ നമ്മൾ നമ്മൾ നഹ്നു നതഅല്ലം അൽ യൗം ഔ നദ്റുസ് യൗം അൻ ഉസ്റത്തിൻ അൻ ഉസ്റത്തി ജുന്ദിയിൻ, ഒരു ജുന്ദിയ്. മൻ ഹുവ ജുന്ദി? ഹാദാ ഹുവൽ ജുന്ദി. മൻ ഹുവ? ആരാ ജുന്ദിയ്? ജുന്ദിയുൻ ജമ്മ ജുനൂദ്, ഒരു സൈനികൻ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. മാ ഇസ്മുഹു ഹൽ താരിഫൂൻ, അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നറിയോ? അന്നഹു അന്നഹു നബീൽ. മൻ ഹുവ? ഹുവ നബീൽ, ഹുവ നബീൽ അല്ലേ? അപ്പോൾ അന്നഹു ജുന്ദിയുൻ. ഹൽഫി ഉസ്രത്തിക്കും ജുന്ദിയും, നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ജുന്ദി ഉണ്ടാവും ഉണ്ടാവും അല്ലേ? ചിലരൊക്കെ ചിലരുടെ വീട്ടിലൊക്കെ വാപ്പയോ കാക്കയോ ആരെങ്കിലൊക്കെ സൈനികരായി ഉണ്ടാവും. മാ ഖുസൂസിയത്തുഹും, അവരുടെ പ്രത്യേകത എന്താ? അന്നഹും ജുന്ദിയു ലിൽ വത്തൻ, അവർ നാടിൻ്റെ ഔ മുഹാഫിദുൽ വത്തൻ, നാടിൻ്റെ സംരക്ഷകരാണ് അല്ലേ? നഹ്നു നഹ്തരിമു, നമ്മളവരെ ആദരിക്കണം, അവരുടെ ജോലിയെ മാനിക്കണം അല്ലേ? ഈ പാഠഭാഗം നമ്മുടെ ഈ നബീലുണ്ടല്ലോ, ഹുവ മൻ ഹുവ ഹുവ ജുന്ദി അന്നഹു ജഅ ഇലാ ഉസ്രത്തിഹി ഫി ഉത്തില, അദ്ദേഹം ഒരു അവധിക്കാലത്ത് നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അന്നേരം അന്നഹു ലഖിയ മഅ സ്വദീഖിഹി ഹാദി, അദ്ദേഹം തൻ്റെ കൂട്ടുകാരനായ ഹാദിയെ കണ്ടുമുട്ടി. അവർ തമ്മിൽ നടന്നൊരു സംഭാഷണം, ഹിവാറാണ് നമുക്കിതിലുള്ളത്. വൈസ് മുദ്റസ് ഹുന മദ റിഹ്ലത്തുൻ സഈദ, മദ റിഹ്ലത്തുൻ സഈദ, ഏ ഫി തദ്കിറത്തിൽ ഖിത്താർ ഹുനാക ഹുവ മക്തൂബുൻ റിഹലത്തുൻ സഈദ. നമ്മൾ ഈ ട്രെയിനിൻ്റെ ടിക്കറ്റിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും റിഹല സഈദ. അറബിയിലല്ല, അത് വേറൊരിലാണ് ഉണ്ടാവുക, ഇംഗ്ലീഷിലാണ് ഉണ്ടാവുക. എന്താണെന്ന് പറയാൻ പറ്റുമോ? ഹാപ്പി ജേണി എന്നാണ്. റിഹല മത ജേണി, സഈദ ഹാപ്പി ജേണി. ഫൈൻ. അപ്പോൾ നമ്മൾ ഒരാളെ യാത്ര അയക്കുമ്പോൾ പറയാൻ പറ്റുന്ന ഒരു കലിമത്തുൻ തഹ്ദീബിയ, ഒരു സംസാര മധ്യ യൂസ് ചെയ്യുന്ന ഉപചാര വാക്ക് എന്നൊക്കെ പറയാവുന്ന വാക്കാണെന്ത്? റിഹലത്തുൻ സഈദ. ഈ ഈ പാഠഭാഗത്തിൽ കുറേ കലിമാത്തുൻ തഹ്ദീബിയ നമ്മൾ പഠിക്കണം. അത് നമ്മൾ സംസാര മധ്യ യൂസ് ചെയ്യുന്ന കുറേ മുമ്പ് നമ്മൾ കഴിഞ്ഞ വർഷം ആറിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഇതിലുമുണ്ട്. ഓക്കെ. അപ്പോൾ അന്നഹു ജാ ഫി ഉഅ്തിലതിഹി ഫലഖിയ സദീഖഹു ഫലഖിയ സദീഖഹു ഹാദി വലാകിൻ ഹാദൽ ജുന്ദി അന്നഹു യർജിഅ. അദ്ദേഹം മടങ്ങുന്നത് പോലെ ഉണ്ട് അല്ലേ? ഇല ഐന ഇല ഐന യർജിഅ, അദ്ദേഹം അവിടേക്കായിരിക്കും മടങ്ങുണ്ടാവുക അല്ലേ? വഹുനാക സൗജത്തുഹു വ ഇബ്നുഹു വ ഇബ്നത്തുഹു, അദ്ദേഹത്തിൻ്റെ മകനും ഭാര്യയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹാദി കണ്ടപ്പോൾ ചോദിക്കുകയാണ്, മദാ യഖൂൽ ഹാദി അസ്സലാമു അലൈക്കും. മദാ അസ്സലാമു അലൈക്കും പറയണ്ടല്ലോ. ഫറദ്ദ നബീൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്, ഫഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. സെയിം പാറ്റേൺ. ഹാദി ചോദിച്ചു കൈഫ ഹാലുക്, ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല അല്ലേ? How are you Nabeel, എന്തൊക്കെയുണ്ട് നബീലെ? ഐന തദ്ഹബ്, എന്നൊക്കെ തദ്ഹബ് ഇലാ ഇലാ മക്കാൻ അന അദുൻ, നിങ്ങൾ എവിടേക്കോ പോകണമെന്ന് തോന്നുന്നല്ലോ. ഐന തദ്ഹബ്, ഐന തദ്ഹബ്. അപ്പോൾ നബീൽ സുഖമാണോ ചോദിച്ചതിന് മറുപടി പറഞ്ഞു സൈൻ അൽഹംദുലില്ലാ, സൈൻ അൽഹംദുലില്ലാ, നോ ഏ I'm well, Zain I'm well അൽഹംദുലില്ലാ, praise to be the God. ഏ അറൂഹ് ഇലാ ഡൽഹി, അന അറൂഹ് ഇലാ ഡൽഹി, അന അറൂഹ് മദ അന അദ്ഹബ് ഇലാ ഡൽഹി, അദ്ഹബ് ഇലാ ഡൽഹി, അന ഞാൻ അവിടെ പോവുകയാണ്, ഡൽഹിയിലേക്ക് പോവുകയാണ്. ലിമാദ ലിമാദ എന്തിനായിരിക്കും അവൻ ഡൽഹി പോകുന്നത്? ഫഹുനാക ഇഹ്തിഫാൽ യൗമുൽ ജുംഹൂരിയ, നമ്മൾ നേരത്തെ കണ്ട എന്താണ് യൗമുൽ ജുംഹൂരിയ? യൗമുൽ ജുംഹൂരിയ മദ റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഡൽഹിയിൽ പോവുകയാണ്. അപ്പോൾ ഹാദിക്ക് സംശയമായി, ലിമാദ തദ്ഹബ് ഇല ഡൽഹി, why do you go ഇല why do you go to Delhi, എന്തിനാണ് ഡൽഹി പോകുന്നത്? വ അൻത ഫി മുഅസ്കരി സിക്കീം, വ അൻത and you are you are in in camp of Sikkim.
നീ സിക്കിം ക്യാമ്പിലെ, സിക്കിമിലെ സൈനിക ക്യാമ്പിലല്ലേ ഉള്ളത്, പിന്നെ ഇതിനെ ഡൽഹി പോകുന്നത് അല്ലേ? ഇയാൾ അതിനെ തഅമൽ അന്നഹു തഅമൽ ഫി മുഅസ്കരി സിക്കിം, സിക്കിം സൈനിക ഓരോ സൈനിക ക്യാമ്പുകളായിട്ടാണ് ഉണ്ടാവുക അല്ലേ? അവിടെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ കാല നബീൽ, നബീൽ പറഞ്ഞു അലയ്യൽ മുഷാറക്ക, I need to participate, I need to participate. അലയ്യ എന്ന് വെച്ചാൽ I bond, എനിക്ക് നിർബന്ധമാണ്. അൽ മുഷാറക്ക പങ്കെടുക്കൽ, എവിടെ? ഫിൽ അർലിൽ അസ്കരി, സൈനിക പരേഡ്, സൈനിക എക്സിബിഷൻ എന്നൊക്കെ പറയാം കേട്ടോ. സൈനിക എക്സിബിഷൻ. ഫി I ഫി ഐ യൗമിൻ ഫി യൗമിൽ ജുംഹൂരിയ, ഫി യൗമിൽ ജുംഹൂരിയ അല്ലേ? റിപ്പബ്ലിക് ഡേക്ക് എനിക്ക് സൈനിക ക്യാമ്പ്, സൈനിക പരേഡിൽ പങ്കെടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് അല്ലേ? അപ്പോൾ എപ്പോഴോ സൈന്യം വിളിച്ചാലും പോകേണ്ട ആളാണ് മൻഹുവ ഹുവ ജുന്തി, ഈ സൈനികൻ അല്ലേ? അദ്ദേഹം അവര് നഹും യുലഹു അന്നഹും യുലഹി ഈ ഹയാത്തഹും ലിൽ വതൻ, നമ്മുടെ നാടിന് വേണ്ടി അവർ ജീവിതം സമർപ്പിച്ച ആളുകളാണ് അല്ലേ? ഫഖാല ഹാദി, അപ്പൊ ഹാദിക്ക് സംശയമുണ്ടായി, ഹൽ ഇൻതഹത് ഉത്തലത്തുക്, ഹൽ ഇൻതഹത് is finished your vacation, നിന്റെ ലീവൊക്കെ അവസാനിച്ചോ, പിന്നെ എന്തിനാ മടങ്ങണ ചോദിച്ചു അല്ലേ? ഖാല നബീൽ ലാ, നോ, ബലിൽ അസ്കരി ഖാദിമുൽ ലിൽ വതനി ദാ ഖാദിമുൽ വതനി ദായിമൻ, സൈനികൻ എപ്പോഴും അസ്കരി സൈനികൻ, ജുന്തി അദ്ദേഹം ഖാദിമുൽ ലിൽ വതൻ, servant of the nation, ഫി കുല്ലി യൗം, ഏ ഓൾവേസ്, എല്ലാ സമയത്തും അസ്കരി ആരാണ്? ഖാദിമുൽ വതൻ, രാഷ്ട്രസേവകനാണ് അല്ലേ? രാഷ്ട്രത്തെ സേവിക്കാൻ കിട്ടുന്നൊരവസരമാണെന്ന് അൽ അസ്കരി ആവുക എന്നുള്ളത്. ഹൽ തുഹിബൂന അൻ തകൂന അസ്കരിയൻ, അസ്കരീനാകാൻ ആഗ്രഹമുണ്ടോ? നല്ലതാണ് കേട്ടോ, കഴിയുമെങ്കിലേക്ക് ചെയ്യുക. ഫഖാല ഹാദി മിൻ അയ്യി മഹത്ത മിൻ അയ്യി മഹത്തത്തിൻ തർക്കബുൽ ഖിതാർ അന്ന ഹാദി അന്ന ഹാദിഹി യുസാഫിർ ഇലാ ഇലാ ഡൽഹി ഫിൽ ഖിതാർ. അദ്ദേഹം എവിടേക്ക് പോകുന്നത് എങ്ങനെയാണ്? ഫിൽ ഖിതാർ. ഫിൽ ഖിതാർ മാതാ ഖിതാർ മാ ഹുവ കു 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 ഖിതാർ ഏതാ? ട്രെയിൻ അല്ലേ? അപ്പോൾ അവൻ ചോദിച്ചു, ഹാദി ചോദിച്ചു, മിൻ അയ്യി മഹത്ത, ഏത് സ്റ്റേഷനിൽ നിന്നാണ് തർക്കബു നീ കയറുന്നത്, അൽ ഖിതാർ ട്രെയിനിൽ പോകുന്നത് ഏത് സ്റ്റേഷനിൽ നിന്നാണെന്ന് ചോദിച്ചു. ഫഖാല നബീൽ മിൻ മഹത്തത്തി കണ്ണൂർ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത് എന്ന് പറഞ്ഞു. ഫഖാല ഹാദി, ഹാദി ചോദിച്ചു, ഔ സാഹിബുക ഇലൽ മഹത്ത, ഏ ഞാൻ നിൻ്റെ കൂടെ വരണോ, സ്റ്റേഷനിലേക്ക് ഞാൻ വരണോ എന്ന് ചോദിച്ചു. ഏ നല്ല കൂട്ടുകാരല്ലേ. ഖാല നബീൽ ലാ ശുക്രൻ, നോ thanks, ആവശ്യമില്ല, thanks, താങ്കൾ ചോദിച്ച അങ്ങനെ പറഞ്ഞതിന് നന്ദി ഏ എന്ന് പറഞ്ഞു. ഫഖാല ഹാദി അതമന്ന ലക റിഹ്ലതൻ സഈദ, I wish you a happy journey, I wish you a happy journey. Nabeel മഅസ്സലാം, good bye.
അല്ലെങ്കിൽ സി you soon, ഫി അമാനില്ല, ടേക്ക് കെയർ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ ഇതൊക്കെ നമ്മൾ സംസാര മധ്യ യൂസ് ചെയ്യുന്ന വാക്കുകളാണ് അല്ലേ? മഅ സലാമ, ഫി അമാനില്ല, അതമന്ന ലക റിഹ്ലത്ത്, I wish you a happy journey. ഏ അപ്പോൾ മഅ good bye, see you, take care, ഫി അമാനില്ല, ടേക്ക് കെയർ കേട്ടോ. പിന്നെ അതുപോലത്തെ വേറെ ഉണ്ടോ? നേരത്തെ പറഞ്ഞ ഈ അൽഹംദുലില്ല അല്ലേ, കൈഫൽ ഹാൽ, അസ്സലാമു അലൈക്കും വ അലൈക്കും അസ്സലാം എന്നൊക്കെ നമ്മൾ സംസാര മധ്യ യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇൻഷാ അല്ലാ അല്ലേ, ഇൻഷാ അല്ലാ, ഏ ദൈവം ഉദ്ദേശിച്ചാൽ അതറിയാം. അത്തമന്നാലക്ക റിഹലത്തൻ സഈദ, മഅ സലാമ, ഫി അമാനില്ല. അപ്പം ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇതുപോലെ ഒരു ഹിവാർ തന്ന് അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് ഈ അൽ കലിമാത്ത് അത്തഹ്ദീബിയ വെക്കാൻ വേണ്ടിയിട്ട് പറയും കേട്ടോ. സന്ദർഭത്തിനനുസരിച്ച് ഇത് വെക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ നമ്മുടെ എന്താണ് നബീൽ സാഫറ ഇല ഡൽഹി എന്തിനു വേണ്ടിയാ? ലിൽ മുഷാറക്കത്ത് ഫി ലിൽ മുഷാറക്കത്ത് ഫി ഇഹ്തിഫാൽ യൗമുൽ ജുംഹൂരിയ ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ അല്ല ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ പരിപാടിയിലേക്ക് പങ്കെടുത്ത പങ്കെടുക്കുക. അപ്പോൾ അന്നേ ദിവസം അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടെ എന്തൊക്കെ പരിപാടി നടന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, യൗമു ജുംഹൂരിയത്തിൽ Hind, Indian Republic Day, Republic Day of India, യൗമു ജുംഹൂരിയത്തിൽ Hind, Republic Day of India. മദ അസ്ബഹത് ആസിമത്തുൽ ഹിന്ദ് മുസ്ദഹിമതൻ സബാഹൽ യൗമി السادس والعشرين من يناير، وفي ذلك اليوم صارت الهند جمهورية. حضر آلاف من الناس من مختلف أنحاء الهند. اصطف الجيوش أمام بوابة الهند. قدم صاحب السعادة رئيس الهند ورفع العلم واستلم التحيات من الجنود. قدم الفنانون من الولايات المختلفة معارض ثقافية وبرامج خاصة بولايته. ثم جرى العرض العسكري وعرض الأسلحة والمراكب الحربية. كانت الطائرات والمروحيات الحربية حلقت في السماء. اختتمت الاحتفالات بالنشيدة الوطني. അല്ലേ? എന്താണ് അന്നേ ദിവസത്തെ ഒരു റിപ്പോർട്ട്, ഒരു തക്രീർ പോലെയാണ് ഇത് കിടക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന്? അസ്ബഹത്ത് ആസിമത്തുൽ ഹിന്ദ്, അസ്ബഹ ആയി. അസ്ബഹ നമ്മൾ കാന അസ്ബഹയൊക്കെ ഫസ്റ്റ് യൂണിറ്റിൽ പഠിച്ചതാണ് അല്ലേ? ആസിമ മത ആസിമ നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനം, ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ. അസ്ബഹത്ത് മുസ്തഹിമത്തൻ, ഏ നല്ല തിരക്കുള്ളതായി. ഇന്ത്യയുടെ ക്യാപിറ്റൽ, ഇന്ത്യയുടെ തലസ്ഥാനം മുസ്ദഹിമ. കൈഫക്കാന ആസിമത്തുൽ ഹിന്ദ് മുസ്ദഹിമ, തിരക്കുള്ളതായി. ഏത് ദിവസം? സബാഹൽ യൗമു സാദിസ് വൽ ഇശ്രീൻ, ഇരുപത്തിയാറിന് രാവിലെ, മിൻ യനായർ എന്ന് ജനുവരി ഇരുപത്തിയാറ് രാവിലെ. വഫീ ദാലിക്കൽ യൗം, ഇൻ that day, സാറത്തിൽ ഹിന്ദ്, ഇന്ത്യ ആയി, ഇന്ത്യ ബിക്കെയിം ജുംഹൂരിയ, റിപ്പബ്ലിക്. India became republic, India റിപ്പബ്ലിക്കായി ആ ദിവസം. ഹളറ ആലാഫും മിനന്നാസ്, ഹളറ വന്നു, ആലാഫ് അൽഫുൻ ജമ്മ ആലാഫ് മദ തൗസൻഡ്സ് ഓഫ് പീപ്പിൾ, ആലാഫും മിനന്നാസ് മിൻ ഐൻ എവിടെന്നാ വന്നത്? മിൻ മുഖ്തലിഫി അൻഹാ ഇൽ ഹിന്ദ്, ഇന്ത്യയുടെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന്. മൻ ആ മൻ ഹളറ, മൻ ഹളറ ആരാ വന്നത്? ആലാഫും മിനന്നാസ്, ഒരുപാട് ജനങ്ങൾ. മിൻ ഐൻ മിൻ മുഖ്തലിഫ് അൻഹാ ഇൽ ഹിന്ദ്. സുമ മാദ ഹദസ് ഇസ്തസ് ഇസ്തഫൽ ജുയൂഷ്, അന്നേ ദിവസം ഇസ്തഫ വരിയായി നിന്നു. മൻ അൽ ജുയൂഷ് സൈന്യം. ഐന ഐന ഇസ്തഫ അമാമ ബൗവാബത്തിൽ ഹിന്ദ്, ഇന്ത്യ ഗേറ്റിൻ്റെ മുമ്പിൽ എന്താണ് എല്ലാവരും വരിയായി നിന്നു. സുമ്മ ഖദിമ സാഹിബു സആദ റഈസുൽ ഹിന്ദ് റഈസുൽ ഹിന്ദ് വറഫഅ അൽ അലം. ഖദിമ മദാ ജാഅ സാഹിബു സആദ, ഏ ബഹുമാനപ്പെട്ട എന്നർത്ഥം. സാഹിബു സആദ ഏ നമ്മളെ റെസ്പെക്റ്റഡ് റഈസുൽ ഹിന്ദ്, ഈ റെസ്പെക്റ്റഡ് പ്രസിഡന്റ്, അദ്ദേഹം വന്നു. വറഫ അൽ ആലം, ഇന്ത്യയുടെ പതാക ഉയർത്തി. മൻഹുവ മൻഹുവ റഈസുൽ ഹിന്ദ് അൽ ആൻ, ഇപ്പോഴത്തെ ഇന്ത്യയുടെ റഈസ് ആരാണ്? ദ്രൗപദി മുർമു അല്ലേ? റഈസ് അല്ല, റഈസത്താണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? അപ്പോൾ ഈ പതാക ഉയർത്തി. വസ്തലമ തഹിയാത്ത്, അദ്ദേഹം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു എന്ന്, അതായത് അഭിവാദ്യം സ്വീകരിച്ചു. മിൻ ഐൻ മിനൽ ജുനൂത്സ്, സൈന്യങ്ങൾ, സൈന്യം ഇങ്ങനെ പരേഡ് നടത്തുമ്പോൾ കൈ ഇങ്ങനെ കൈയൊക്കെ പൊക്കിയിട്ട് പോവില്ലേ? സുമ്മ മാതാ, നമ്മളെ വീഡിയോയിൽ കണ്ടില്ല, വീഡിയോയിൽ കണ്ടില്ല അല്ലേ? ആ വീഡിയോയിൽ കണ്ടു കൈ പൊക്കുന്നത്, അതിൻ്റെ ഒരു വീഡിയോയുടെ ഇടയിൽ വന്നു അല്ലേ? സുമ്മ ഖദ്ദമൽ ഫന്നാനൂൻ, കലാകാരന്മാർ, ഫന്നാനൂൻ മൻ ഫന്നാനുൻ ജമ്മ ഫന്നാനൂൻ, കലാകാരന്മാർ അവതരിപ്പിച്ചു. മിനൽ വിലായാത്തിൽ മുഖ്തലിഫ, വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ അവതരിപ്പിച്ചു. എന്ത്? മആരിള, മആരിള് എക്സിബിഷൻ അല്ലെങ്കിൽ പ്രദർശനം, സഖാഫിയ കൾച്ചറൽ എക്സിബിഷൻസ്. വ ബറാമിജ് ഖാസ, പ്രത്യേക പ്രോഗ്രാംസ്, ബി വിലായത്തിഹിം, അവരുടെ നാടുമായി ബന്ധപ്പെട്ട പ്രത്യേക പ്രോഗ്രാം. കണ്ടിട്ടില്ല നിങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ റിപ്പബ്ലിക് ഡേ പരേഡിൻ്റെ ടി വിയിലൊക്കെ കാണു നോക്കണം. സുമ്മ ജറൽ അർലുൽ അസ്കരി, അതിനുശേഷം ജറ നടന്നു, അൽ അർലുൽ അസ്കരി സൈനിക പരേഡ്. പിന്നെയോ വ അർലുൽ അസ്ലിഹ, എന്താണ് സൈന്യ എന്താണ് ഈ ആയുധങ്ങളുടെ പ്രദർശനം. വൽ മറാക്കിബുൽ ഹർബിയ, അതുപോലെ സൈനിക വാഹനങ്ങളുടെയും പ്രദർശനമൊക്കെ നടന്നു. അയിന ഫി ഫിൽ ഫി ഡൽഹി. കാനത്തി ത്വാഇറാത്ത്, അതോടൊപ്പം വിമാനങ്ങളും, വൽ വൽ മിർവഹിയാത്ത് ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററുകളും അൽ ഹർബിയ, എങ്ങനെ? സൈനിക ഹെലികോപ്റ്ററുകൾ കേട്ടോ. അൽ മിർവഹിയാത്തുൽ ഹർബിയ, സൈനിക ഹെലികോപ്റ്ററുകൾ എന്ത് ചെയ്യാണ്? ഹല്ലഖത്ത്, ചുറ്റിക്കറങ്ങി. എവിടെ? ഫിസമാ, ആകാശത്ത് ചുറ്റിപ്പറന്നു. മൻ മത ഹല്ലഖത്ത് അത്വാഇറാത്ത്, വിമാനങ്ങളും വൽ മിർവഹിയാത്തുൽ ഹർബിയ, സൈനിക ഹെലികോപ്റ്ററുകളും. ഉഖ്തുതിമത്തിൽ ഇഹ്തിഫാലാത്ത്, ആഘോഷം സമാപിച്ചു. ബിൻ നഷീദിൽ വത്തനി, ദേശീയഗാനത്തോടെ പരിപാടികൾ അവസാനിച്ചു അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ തന്നാൽ നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറ്റാൻ ചെയ്യാൻ പറ്റണം. ഐന ഇസ്തഫൽ ജുയൂഷ്, എവിടെയാണ് സൈന്യം ഒരുമിച്ച് കൂടിയത്? അമാമ ബൗവാബത്തിൽ ഹിന്ദ് അല്ലേ? മാതാ ഖദ്ദമൽ ഫന്നാനൂൻ, ഫന്നാനുകൾ എന്താ അവതരിപ്പിച്ചത്? മആരില സഖാഫിയ വ ബറാമിജ ഖാസ ബി വിലായത്തിഹിം. ഓക്കെ, അങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റണം. ഇവിടെ കുറച്ച് ചിത്രങ്ങളുണ്ട് കണ്ടോ? അതാ സൈനിക പരേഡ് കണ്ടില്ലേ? ഇതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എന്താണ് മാതാ മാതാ തത്തീർ ഹുന തത്തീറു അൽ അൽ മിർവഹിയാത്ത് അല്ലേ? അൽ മിർവഹിയാത്തുൽ ഹർബിയ തത്തീറു ഫൗക്കസമാ അല്ലേ? പറക്കുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് എന്ത് സെന്റൻസ് എഴുതും നിങ്ങൾക്ക്? ഇത് എഴുതാം അല്ലേ? അൽ മിർവഹിയാത്ത് അൽ ഹർബിയ ഹല്ലഖത്ത് ഫിസ്സമാ, അൽ മിർവഹാത്ത് ഹർബിയ ഹല്ലഖത്ത് ഫിസ്സമാ എന്ന സെന്റൻസ് നമുക്ക് അവിടെ എഴുതി കൊടുക്കാം, ഇവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, അടുത്തതോ ഇത് സൈനിക, നമ്മുടെ സൈനിക ഉപകരണങ്ങൾ അല്ലേ, ആയുധങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്. അതോടൊപ്പം സൈനിക പരേഡും കൂടിയാണുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ എഴുതാം നമുക്ക്? എന്താ എഴുതാം? ഇതെങ്ങനെ എഴുതാം? ജറൽ അർളുൽ അസ്കരി വാർലുൽ അസ്ലിഹ വൽ മറാക്കിബുൽ ഹർബിയ, അത് നടക്കും അല്ലേ? ആ സെന്റൻസ് നമുക്ക് അവിടെ കൊടുക്കാം, ഇവിടെ കൊടുക്കാം. ഓക്കെ, പിന്നെന്താ ചെയ്ത്? ഹുനാക ഇസ്തഫൽ ജുയൂഷ് അമാമ ബൗവാബത്തിൽ ഹിന്ദ്, ഇന്ത്യ ഗേറ്റിന്റെ മുമ്പിലല്ലേ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? എന്ത് എഴുതാം അല്ലേ? ഏത്? ഇസ്തഫൽ ജുയൂഷ് അമാമ ബൗവാബത്തിൽ ഹിന്ദ്. ആ സെന്റൻസ് നമുക്ക് എവിടെ എഴുതാം? ഇവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.